ക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാലിൻ്റെ വർക്കൗട്ട് ആണ് ചെയ്യുന്നത് കേട്ടോ. ഒരു തുടക്കക്കാർക്ക് ചെയ്യാൻ പറ്റും, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. ഒരു നാല് തരം എക്സസൈസാണ് പറഞ്ഞത്. ഇത് നമുക്ക് വേണ്ട എത്ര എപ്പിസോഡ് വേണമെങ്കിൽ നമ്മൾ ചെയ്യാം കേട്ടോ. ഏഹ് എത്ര എപ്പിസോഡുകൾ വേണമെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാം. ആദ്യം നമുക്കൊരു സ്ക്വാട്ട് ചെയ്യണം. അങ്ങനെ സ്ക്വാട്ട് ഇങ്ങനെ പോവുക, ഇങ്ങനെ സ്ക്വാട്ട് ചെയ്യണം, കാല് മാറ്റാം, ഇങ്ങനെ കുത്തിരിക്കുന്നിട്ട് ശ്വാസവും അതിൻ്റെ കൂടെ അങ്ങനെ. അടുത്തതായിട്ട് ഒരു സ്ട്രൈറ്റ് കിക്ക് ചെയ്യാം നമുക്ക്. കാലിന് വേണ്ടി നല്ലൊരു എക്സസൈസാണ്. ഓക്കെ, കാലിങ്ങനെ ബാക്കോട്ട് കൊടുക്കുക, എന്നിട്ട് ആ ഓക്കെ, രണ്ട് തരം വർക്കൗട്ട് പഠിച്ചു. ഓക്കെ, ഇനി നമുക്ക് ലോവർ ബോഡിക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ വളരെ സിമ്പിൾ ചെയ്യാം എക്സസൈസാണ്. ഓക്കെ, ഇത് നമ്മൾ വേസ്റ്റ് ടു വേസ്റ്റ് എക്സസൈസ് പറഞ്ഞേ.
ഓക്കെ, പിന്നെ വേസ്റ്റ് വേസ്റ്റ് എക്സസൈസ് ചെയ്യാം. ഇപ്പോൾ മൂന്ന് എക്സസൈസ് പറഞ്ഞു, ഇനിയിപ്പോൾ നമ്മൾ നാലാം എക്സസൈസ് കാണിച്ചത്. ഓക്കെ ഓക്കെ ഫോർവേഡ് ലഞ്ച്. കാലെത്ര താഴ്ത്താൻ പറ്റും അത്രയും എത്ര പറ്റാത്തവര് എത്ര പറ്റിയാൽ മതി. സൈഡ് മാറ്റാം. അപ്പോൾ ഒരു സർക്യൂട്ട് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് എത്രയും ഒരു നാലോ അഞ്ചോ ആറോ സർക്യൂട്ട് ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ ഓക്കെ.